കോതമംഗലത്ത് ആൺസുഹൃത്തിനെ യുവതി വിഷം കൊടുത്തു കൊന്ന കേസിൽ അന്വേഷണം തുടരുകയാണ് പോലീസ്. ശീതളപാനീയത്തിൽ വിഷം കൊടുത്തു കൊന്നുവെന്നാണ് പ്രതിയായ ചേലാട് സ്വദേശിനി മുപ്പത് വയസ്സുകാരിയായ അദീന പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ചെമ്മീൻകുത്തിലുള്ള അദീനയുടെ വീട്ടിൽ പോലീസ് ഇന്ന് വിശദമായ പരിശോധനയും നടത്തും. യുവതിയുടെയും കൊല്ലപ്പെട്ട അൻസിലിന്റെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴിയും ഉടൻ രേഖപ്പെടുത്തും. വിഷം വാങ്ങിയതിന്റെയും വീട്ടിൽ സൂക്ഷിച്ചതിന്റെയും തെളിവുകൾ ഇന്നലെ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. കൊലപാതക കുറ്റം ചുമത്തിയ അദീനയെ ഇന്നലെ രാത്രി റിമാൻഡ് ചെയ്ത് കാക്കനാട് ജയിലിലേക്ക് മാറ്റിയിരുന്നു. തിങ്കളാഴ്ച പ്രതിക്കായി കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസിന്റെ നീക്കം. ഒറ്റയ്ക്ക് താമസിക്കുന്ന അദീന രാത്രി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ബുധനാഴ്ച പുലർച്ചെയാണ് വിഷം നൽകിയത്. അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ കളനാശിനി ശീതളപാനീയത്തിൽ ചേർത്ത് നൽകുകയായിരുന്നു. അബോധാവസ്ഥയിലായതോടെ അൻസിൽ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് അദീന പോലീസിനെയും ബന്ധുക്കളെയും അറിയിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് പോലീസും ബന്ധുക്കളുമെത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. വ്യാഴാഴ്ച രാത്രി എട്ടിനാണ് മരണപ്പെട്ടത്. ബോധം വന്നപ്പോൾ ആംബുലൻസിൽ വെച്ച് അദീന വിഷം നൽകിയെന്ന് അൻസിൽ ബന്ധുവിനോട് വെളിപ്പെടുത്തിയതാണ് വഴിത്തിരിവായത്. അദീന അവിവാഹിതയാണ്. ഇരുവരും ഒരു വർഷത്തിലേറെയായി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വഴക്കും പതിവായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ഒരു വർഷം മുൻപ് അദീന കോതമംഗലം പോലീസിൽ നൽകിയ പരാതി രണ്ടാഴ്ച മുൻപ് പിൻവലിച്ചിരുന്നു. എന്നാൽ ഒത്തുതീർപ്പ് പ്രകാരമുള്ള പണം അൻസിൽ നൽകിയില്ല. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നാണ് അദീനയുടെ മൊഴി. തിരുവനന്തപുരത്ത് ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മ കഷായത്തിൽ കലർത്തി നൽകിയ പാരാക്വറ്റ് എന്ന അതേ കീടനാശിനിയാണ് അദീന അൻസിലിന് നൽകിയത്. എന്നാൽ എന്തിൽ കലർത്തിയാണ് ഇത് നൽകിയതെന്ന് വ്യക്തമല്ല. ചേലാടുള്ള കടയിൽ നിന്നാണ് കളനാശിനി വാങ്ങിയതെന്നും വ്യക്തമായിട്ടുണ്ട്. അൻസിൽ ഉൾപ്പെടെ നിരവധി യുവാക്കളുമായി അദീനക്ക് അടുപ്പമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന അദീനയെ കാണാൻ അവരുടെ വീട്ടിലെത്തുകയും തങ്ങുകയും ചെയ്യുമായിരുന്നു അൻസിൽ. അടുത്തിടെയാണ് മറ്റൊരു യുവാവുമായി അദീന അടുപ്പത്തിലായത്. ഇയാളിപ്പോൾ ജയിലിൽ കഴിയുകയാണ്. അടുത്ത് തന്നെ ഇയാൾ പുറത്തിറങ്ങും. ഈ ബന്ധത്തിന് ഒരു തടസ്സമാകാതിരിക്കാനാണ് അൻസിലിനെ അദീന കൊലപ്പെടുത്തിയത്. അവശനിലയിൽ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു അൻസിൽ മരണപ്പെട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.